A I വിഷ്വൽ ഉപയോഗിച്ച് ട്രാഫിക് ബോധവൽക്കരണവുമായി തൃശൂർ എ സി പി സലീഷ് എൻ ശങ്കറും ഡാവിഞ്ചി സുരേഷും കൈകോർക്കുന്നു.
സുഹൃത്തെ, ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ആ വണ്ടി ഒന്ന് സൈഡാക്കിട്ട്. ആ പോട്ടെ, ആ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ.
Sorry sir.
Main റോഡിലേക്ക് റിവേഴ്സ് വെക്കാതിരിക്കൂ. റിവേഴ്സ് വെച്ചാൽ ഇതുപോലെ ട്രാഫിക് കുരുക്കുണ്ടാകും. അതുപോലെ ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നല്ലൊരു ശീലം വളർത്തിയെടുക്കൂ. വാഹനം എപ്പോഴും മെയിൻ റോഡിലേക്ക് യാതൊരു കാരണവശാലും റിവേഴ്സ് വെക്കരുത്.
നേരത്തെ കലാരംഗത്ത് വിവിധ പരീക്ഷണങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ച ഡാവിഞ്ചി സുരേഷ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് ലഘുചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സേവ് ഡ്രൈവ് സേവ് ലൈഫ് എന്ന ആശയം ഡാവിഞ്ചിയുമായി പങ്കുവച്ചത് തൃശൂർ എ സി പിയും ചലച്ചിത്ര നടനും കൂടിയായ സലീഷ് എൻ ശങ്കറാണ്. ഡാവിഞ്ചി സുരേഷിന്റെയും സലീഷ് എൻ ശങ്കറിന്റെയും ചിത്രങ്ങളാണ് കഥാപാത്ര നിർമ്മിതിക്ക് ഉപയോഗിച്ചത്. ഡാവിഞ്ചി സുരേഷ്, രാജേഷ് പള്ളത്തുമാണ് ചിത്രത്തിന് ശബ്ദം നൽകിയത്.